സിന്ദഗി എവിടെ ധ്യാൻ ചേട്ടനോട്?
I think Dhyan ചേട്ടൻ ഇത് ഷൂട്ടിങ്ങിലൊക്കെയാണ്, ബിസി ആയിട്ടുള്ള ആൾക്കാരല്ലേ. അതിൽ ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞില്ലേ, doing different different films.
ആഹാ.
ഇന്ന മന്ത് തന്നെ കുറേ സിനിമകളാണ്. എന്തായാലും കുഴപ്പമില്ല, ധ്യാൻ ചേട്ടനില്ലെങ്കിൽ ഞങ്ങളൊക്കെ പോരെ? ധ്യാൻ
മതി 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 മതി.
അടിപൊളി.
ഇതോ അടിപൊളിയായിന്നാ പറഞ്ഞിട്ടോ ആൾക്കാരൊക്കെ.
ആക്കിയതാണല്ലേ?
അല്ലല്ല.
Thank you. ആ പാട്ട് ഇഷ്ടമായോ?
പിന്നെ?
അത് കുറച്ചൊന്ന് വൈറലാക്കണം അല്ലേ നമുക്ക്?
അതാക്കാം. അത് ഋതു പാടി ഡാൻസ് കളിച്ചാൽ റെഡിയാവും.
എനിക്ക് തന്നെയാണല്ലോ.
ധ്യാൻ ശ്രീനിവാസന്റെ ഡിയർ സിന്ദഗി എന്ന പടത്തിലെ നടിയാണ് അവൾ. അപ്പം ധ്യാനെ ചോദിച്ചപ്പോൾ ധ്യാൻ എന്തോ തിരക്കിലാണ്. പടം അത്യാവശ്യം നല്ല പടമാണെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ കണ്ടില്ല. എങ്കിലും കണ്ടവരുണ്ടെങ്കിൽ അതിനെ പറ്റിയുള്ള കമൻറ്റുകൾ പറയുക. പിന്നെ ഒരു പാട്ടെന്തോ കുറച്ച് വൈറലാണെന്നാണ് പറയുന്നത്. എന്തായാലും കുറച്ചുകൂടെ വൈറലാക്കണം എന്നാണ് അവൾ പറഞ്ഞത്. അവളെ വൈറലാക്കാനാണോ അതോ പാട്ടിനെ വൈറലാക്കാനാണോ എന്തോ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും വീഡിയോസുകളൊക്കെ ഒന്ന് മിക്കവാറും വൈറലാവും ഇങ്ങനെയാണെങ്കിൽ.